വചനം തിരുവചനം, ഇതു പരിശുദ്ധാത്മവചനം. അനാദികാലം മുൻപേ ജീവൻ പകർന്ന വചനം.
ഓ വചനം തിരുവചനം, ഇത് പരിശുദ്ധാത്മവചനം.
വചനം
അനാദികാലം മുൻപേ
ജീവൻ പകർന്ന വചനം.
Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ അറിയിച്ച സുവിശേഷം അധ്യായം 8 തിരുവചനം 43. ഞാൻ പറയുന്നത് എന്തുകൊണ്ട് നിങ്ങൾ ഗ്രഹിക്കുന്നില്ല? എന്റെ വചനം ശ്രവിക്കുവാൻ നിങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ട് തന്നെ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, കർത്താവിന്റെ വചനം നമുക്ക് ശ്രവിക്കുവാനും ഗ്രഹിക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും സാധിക്കണം. എന്നാലേ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടത്തുള്ളൂ. അതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ തിരുഹിതം. അതിനാൽ വചനം ശ്രവിക്കുവാനും ഗ്രഹിക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.